ഒരാളുടെ ലക്ഷ്യം ദുനിയാവ് മാത്രമാണെങ്കിൽ അയാൾക്ക് അള്ളാഹു നാല് ശിക്ഷ കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ ദുനിയാവിൽ വെച്ച് തന്നെ അയാൾക്ക് നാല് ശിക്ഷയുണ്ട്. ഒന്ന് പറഞ്ഞാൽ അയാൾ എപ്പോഴും ഒന്നും തികയാത്തവനായി, എപ്പോഴും ഇത് തികയുന്നില്ല, അത് തികയുന്നില്ല, ഒന്നും കിട്ടിയാലൊന്നും തികയാത്ത ഒരു മനസ്സിന് ഒരു ഉടമയായിരിക്കും. രണ്ടാമത്തേത് അയാൾ എപ്പോഴും ബിസി ആയിരിക്കും. അത് എനിക്ക് അവിടെ ചെയ്യാനുണ്ട്, ഇത് ചെയ്യാൻ, പള്ളിക്ക് വിളിക്കുമ്പോൾ എനിക്ക് ആയിട്ടില്ല, എനിക്ക് കുറച്ച് തീർക്കാനുണ്ട്, എനിക്ക് ഇനി കുറച്ചും കൂടി ചെയ്യാനുണ്ട്, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് നിസ്കരിക്കാനും പോവില്ല. പിന്നെ അതിനെക്കുറിച്ച് ചിന്തയെ വരില്ല. ബാങ്ക് കൊടുത്തു, അസർ കൊടുത്തു, അങ്ങനത്തെ ആൾക്കാർക്ക് അള്ളാഹു എന്താക്കും, അവന് ബിസിയാക്കിയിട്ട് തന്നെ ദുനിയാവിൽ വിടും. അപ്പോൾ അവന് ഒന്നിനും ഒരു സമയത്തിലൊരു ബർക്കത്തുണ്ടാവില്ല, അവന്റെ ബിസി തീരാനുമില്ല, വീട്ടിലെത്തിയാലും ടെൻഷൻ, അവന്റെ ജോലി എല്ലാത്തിലും അള്ളാഹു എന്താക്കും, അവനെ ബിസിയാക്കിയിട്ട് തന്നെ അവിടെ വിടും. മൂന്നാമത്തെ പറഞ്ഞാൽ അവന് സമാധാനം എന്നൊരു സംഭവം ഉണ്ടാവും. ഒന്നിലൊരു സമാധാനം ഉണ്ടാവും, അവന് പൈസ ഇൻക്രിമെന്റ് ഉണ്ടാവും, സാലറി നല്ല ഉണ്ടാവും. പക്ഷേ സാലറി കൂടുന്നതിനനുസരിച്ചിട്ട് അവന്റെ ചെലവുകൾ കൂടും, എന്തെങ്കിലും രോഗം വരും, അല്ലെങ്കിൽ ഇങ്ങനെ ചെലവ് കൂടിക്കൊണ്ടേ ഉണ്ടാവും. പൈസ കൂടുന്നതിനനുസരിച്ചിട്ട് അതൊരു ബർക്കത്ത് പൈസയിലല്ല കൊടുക്കില്ല, അതായത് ഒരു സമാധാനം ഉണ്ടാവില്ല. നാലാമത്തേത് അവന് ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് ഇനി എന്ത് ചെയ്യും റബ്ബ്, ഇങ്ങനെ ഒരു പേടി അവന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. ഇനി എന്ത് ചെയ്യും, എത്ര കിട്ടിയാലും ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട്. അപ്പോൾ അവന് ദുനിയാവ് മാത്രമാണ് അവന്റെ ടെൻഷൻ. അതുകൊണ്ടാണ് അള്ളാഹു അങ്ങനെ അവന് ഒരു നാല് ശിക്ഷ കൊടുത്തിട്ട്, അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഒരു യാത്രക്കാരനെ പോലെ ജീവിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതായത് ഒരു യാത്രക്കാരൻ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു തന്നെ ഒരു യാത്ര വന്നു, ഒരു നമ്മുടെ അടുത്തേക്ക് രണ്ടാഴ്ചക്ക് നിൽക്കാമെന്ന് വിചാരിക്കുക, ഒരു യാത്ര എന്ന നിലയ്ക്ക്. എന്നിട്ട് ഈ രണ്ടാഴ്ച കൊണ്ട് അവന് ഒരു കാറ് മേടിക്കാൻ പോയി സ്വന്തമായിട്ട്, എനിക്ക് കാറ് മേടിക്കണം, എനിക്ക് നല്ല വീടാണല്ലോ ഭായി, ഞാൻ ഈ വീട് ഞാൻ വിലക്ക് മേടിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയും, നീ രണ്ടാഴ്ചക്ക് വേണ്ടി വന്ന നീ കാറും വീടും നിനക്ക് ഭ്രാന്തുണ്ടെന്ന് ഞാൻ പറയില്ല. അതേപോലെ നമ്മളിവിടേക്ക് വന്നത് നമ്മളിവിടെ സ്ഥിര താമസിക്കാനല്ല. ഒരു 20 ദിവസം, രണ്ടാഴ്ച, അല്ലെങ്കിൽ നാളെ നമ്മൾ ജീവിക്കുന്ന ഉറപ്പില്ലാത്ത ഈ ഒരു യാത്രക്കാരനെ പോലെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഒരുപാട് വാരിക്കൂട്ടാനുള്ള തിരക്ക് വിട്ടിട്ട് നമ്മൾ യാത്ര വന്നാൽ എന്ത് രണ്ടാഴ്ച അവർ നിൽക്കാൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ഭക്ഷണം കഴിക്കും, പിന്നെ നിസ്കരിക്കും, പിന്നെ കുറച്ച് കറങ്ങാൻ പോകും, പിന്നെ വന്ന് നിസ്കരിക്കും. അങ്ങനെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് നമുക്ക് പോണ്ടേ, ഇവിടെ തന്നെ നിൽക്കാൻ വന്നതല്ല, ആ ഒരു മെന്റാലിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ ദുനിയാവ് നാളെ നമ്മൾ മറ്റന്നാൾ പോകണം, നമ്മൾ ഒരുപാട് വാരിക്കൂട്ടണ്ട, നമുക്ക് ഇവിടെ ജീവിക്കാനുള്ളത് കുറച്ച് തിന്നാനുള്ളത് ഇവിടെ നിന്നിട്ട് പിന്നെ നിസ്കരിച്ചിട്ട് പരലോകത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ചിന്ത വരും. അപ്പോൾ ഒരു യാത്രക്കാരനെ പോലെ ജീവിക്കണമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മെയിൻ ടാർഗറ്റ് ഇവിടെ ദുനിയാവല്ല, ഇവിടെ ഇന്നല്ലെങ്കിൽ നാളെ പോകും, ഇവിടെ നമ്മൾ 100 വർഷം അല്ലെങ്കിൽ 70 വർഷം ജീവിക്കുന്ന യാതൊരു ഉറപ്പില്ല. അപ്പോൾ അങ്ങനെ ഇതാക്കി നമ്മൾ പരലോകം, അവിടെയാണ് ഇനി ഒരുപാട് വർഷങ്ങളുണ്ട്, ഖബറിൽ ഒരുപാട് വർഷം കിടക്കാനുണ്ട്, മഹ്ശറിൽ ഒരുപാട് വർഷം വിചാരണയുണ്ട്, പിന്നെ നരകാണെങ്കിൽ കാലാകാലം, സ്വർഗ്ഗാണെങ്കിൽ കാല, അതിൽ ഒരുപാട് വരാനിരിക്കുന്നത്. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ ഈ ചെറിയൊരു ജീവിതത്തിൽ ഒന്നുമില്ലാതെ പോകുന്നത് വെറും ബുദ്ധിശൂന്യമല്ല. അതുകൊണ്ട് നമ്മൾ വാരിക്കൂട്ടാൻ, സൽക്കർമ്മ വാരിക്കൂട്ടാൻ നമ്മൾ മത്സരിക്കണം. ഇനി സമയമില്ല നമ്മൾക്കടുത്ത്. നമ്മൾ വെറും ദുനിയാവ് പൈസ പൈസ പിറകെ പോകുമ്പോൾ നമ്മൾ മരണപ്പെട്ടു പോകുമ്പോൾ നമ്മൾ അതൊന്നും ഉണ്ട്, ആരും നമ്മൾ മൈൻഡ് ചെയ്യില്ല. നമ്മൾ ആർക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി കാറെടുത്ത് വലിയ വീട് കെട്ടി ഒരുപാട് ചെലവാക്കിയിട്ട് ഷോ ഓഫ് ചെയ്ത ഒരു മനുഷ്യരും നാളെ അവരിലേക്ക് അവർ സഹായില്ല. അപ്പോൾ ഷോ ഓഫിന് വേണ്ടി ജീവിക്കണ്ട, നമുക്ക് ജീവിക്കാനുള്ള ഭക്ഷണം കഴിക്കുക, ഭക്ഷിക്കാൻ വേണ്ടി ജീവിക്കുന്ന ഒരു അവസ്ഥ വിട്ടിട്ട് അപ്പോൾ എന്ത് ചെയ്യുക, ചിലവൊക്കെ ചുരുക്കി കൂടുതൽ പ്രയോറിറ്റി നിസ്കാരത്തിനും ജമാഅത്ത് നിസ്കരിക്കണം നിസ്കരിക്കണം എന്ന ചിന്തയോട് ജീവിക്കുമ്പോൾ അള്ളാഹു നിസ്കരിക്കാനുള്ള സമയം, ആ സമയത്തിൽ ഒരു ബർക്കത്ത് അള്ളാഹു തരൂ. നിങ്ങൾ ഈ സമ്പാദ്യത്തിൽ അള്ളാഹു സമാധാനം തരൂ. ഈ നാല് ശിക്ഷയിൽ നിങ്ങൾ അള്ളാഹു കാത്തുരക്ഷിക്കും, സമാധാനം തരൂ. ഫ്യൂച്ചറിനെ കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യം വരില്ല, പരലോകത്തെക്കുറിച്ച് ടെൻഷൻ അടിക്കുമ്പോൾ. അതുപോലെ തന്നെ നിങ്ങളെ സമയത്തിൽ അള്ളാഹു ബർക്കത്ത്, നിസ്കരിക്കാനുള്ള സമയം കറക്റ്റായി എത്ര ബിസി ആയാലും എത്ര കിരികിരി സൂപ്പർവൈസർ തന്നാലും നിസ്കരിക്കാനുള്ള സമയം നിങ്ങൾക്ക് തന്നെ അള്ളാഹു ഒരു ബർക്കത്താക്കി തരും. സമയത്തിലും ഒരു ബർക്കത്ത് എല്ലാത്തിലും ഉണ്ടാവും. സുബഹി നിസ്കരിക്കാൻ എണീക്കാൻ പറ്റും, ദുഹർ നിസ്കരിക്കാൻ. അപ്പോൾ അത് നമ്മൾ കൂടുതൽ ടെൻഷൻ പരലോകത്ത് വേണ്ടി മരിച്ച പിന്നെ എന്ത് ചെയ്യണം, അങ്ങനെ ഒരു ടെൻഷനോട് ജീവിക്കുമ്പോൾ നമ്മൾ ഇവിടുത്തെ ജീവിതം സുഖകരമാവും, പരലോകത്തെ ജീവിതം സുഖകരമാവും. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ നിസ്കാരത്തിന് കൃത്യസമയത്ത് ജമാഅത്തിന് എപ്പോഴും പോയി ഒന്ന് നോക്കുക. ആ ഒരു ജീവിതം നിങ്ങൾ ശീലിച്ച് നോക്കുക ഇൻഷാ അല്ലാഹ്. ബാക്കിയെല്ലാം നിങ്ങളെ കൂടെ വരും. അപ്പോൾ മൈൻ ടാർഗറ്റ് ദുനിയാവല്ല, ഇന്നല്ലെങ്കിൽ നാളെ മരണപ്പെട്ടു പോയാൽ ഒരാളും തിരിഞ്ഞു നോക്കില്ല. പരലോകത്തേക്ക് വേണ്ടി ലക്ഷ്യമാക്കി ജീവിക്കും.